Hi hello, Achu's vlogs and healthy ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആർത്തവ വിരാമത്തിൽ ആരോഗ്യം നിലനിർത്തണോ? സ്ത്രീകൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഇതാണ്. ഓരോ സ്ത്രീകളിലും വ്യത്യസ്തമായ രീതിയിലും ശൈലിയിലുമായിരിക്കും ആർത്തവ വിരാമം ഉണ്ടാകുന്നത്. പലതിലും വ്യത്യസ്തമായായിരിക്കും അത് ചെലുത്തുന്നത്. നിങ്ങൾക്ക് ഒന്നോ അതിലധികം പീരീഡുകളോ പൂർണ്ണമായും നഷ്ടപ്പെടാം, അല്ലെങ്കിൽ കാലതാമസമുണ്ടാകാം. ആർത്തവ രക്തത്തിൻ്റെ അളവിൽ മാറ്റം വരാം. ഒരു വർഷത്തോളം ആർത്തവമില്ല ആർത്തവ വിരാമത്തെയാണ് സൂചിപ്പിക്കുന്നത്. പലതരത്തിലുള്ള ലക്ഷണങ്ങളോടെയാണ് ഓരോ സ്ത്രീകളിലും ആർത്തവ വിരാമം ഉണ്ടാകുന്നത്. കൃത്യതയില്ലാത്ത ആർത്തവം, ശരീരത്തിനുണ്ടാക്കുന്ന ചൂട്, വിയർപ്പ്, ഉറക്കമില്ലായ്മ, മാനസികാവസ്ഥയിലെ മാറ്റം, ഇടുപ്പ്, നടുവേദന, പലതരം ലക്ഷണങ്ങളാണ് സ്ത്രീകളുടെ ശരീരം ഈ സമയത്ത് പ്രകടിപ്പിക്കുന്നത്. ഇനി ആർത്തവ വിരാമ സമയത്ത് ആരോഗ്യത്തോടെ ഇരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അതിൽ ഏറ്റവും ഒന്ന്, കൃത്യമായ അമിതമായ ചൂട് മുതൽ അമിതവണ്ണം വരെയുള്ള ആർത്തവ വിരാമത്തിൻ്റെ ലക്ഷണങ്ങളെ പോഷകാഹാരത്തിന് കഴിയും. ഡയറ്റിൽ ഇവ ഉൾപ്പെടുത്താം. പഴങ്ങളും പച്ചക്കറികളും നിങ്ങളുടെ ശരീരത്തിനാവശ്യമായ വൈറ്റമിനുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡൻറ്റും നിറഞ്ഞതാണ് പഴങ്ങളും പച്ചക്കറികളും. സീസണൽ പച്ചക്കറികളും പഴങ്ങളും വളരെ മികച്ചതാണ്. നാരുകളടങ്ങിയ ഭക്ഷണം, ഉയർന്ന നാരുകളടങ്ങിയ ഇലക്കറികൾ, കിഡ്നി ബീൻസ്, ധാന്യങ്ങൾ എന്നിവയും മികച്ച ആരോഗ്യത്തെ സഹായിക്കും. പാലുൽപ്പന്നങ്ങളും ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയ ഭക്ഷണങ്ങളും പോഷകാഹാരത്തിൻ്റെ നല്ല ഉറവിടങ്ങളാണ്. ഇനി രണ്ടാമത്തെ, എന്തൊക്കെ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം? മാംസവും പ്രോസസ് ഭക്ഷണവും ജങ്ക് ഫുഡ്സും അതുപോലെ വറുത്ത ഭക്ഷണങ്ങൾ, പ്രോസസ് ഭക്ഷണങ്ങൾ എന്നിവയിൽ സോഡിയം വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇവ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് വയറുവേദന അനുഭവപ്പെടാം. ഈ ഭക്ഷണങ്ങൾ നിങ്ങളുടെ കൊളസ്ട്രോളിൻ്റെ അളവിനെ ബാധിക്കും, അല്ലെങ്കിൽ ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കും. കൂടാതെ എരിവ് ഭക്ഷണം ശരീരത്തിൻ്റെ ചൂടിനെ കൂട്ടാൻ സാധ്യതയുണ്ട്. മദ്യം, മിതത്വം പ്രധാനമാണ്. പതിവ് മദ്യം ആർത്തവ വിരാമ ലക്ഷണങ്ങൾ ഉറക്ക പ്രശ്നങ്ങൾ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. കഫീന്റെ ഉപയോഗം നിങ്ങളുടെ ശരീരത്തിൻ്റെ ചൂട് വർദ്ധിപ്പിക്കുവാനുള്ള സാധ്യത. ഇതുപോലെയുള്ള ഊഷ്മള പാനീയങ്ങൾക്ക് പകരം മറ്റേതെങ്കിലും ഉപയോഗിക്കുന്നതാണ് നല്ലത്. അടുത്ത മൂന്നാമത്തേത്, ഉന്മേഷത്തോടെ ഇരിക്കുക. ആർത്തവ സമയത്ത് നമ്മൾ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഉന്മേഷത്തോടെ ഇരിക്കുക. പക്ഷേ പലർക്കും അതിന് സാധിക്കാറില്ല. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഈ ആർത്തവ സമയത്ത് എപ്പോഴും ഉന്മേഷത്തോടെ ഇരിക്കാൻ പതിവ് കാര്യങ്ങൾ തന്നെ, നമ്മൾ എന്താണ് നമ്മുടെ ലൈഫിൽ പതിവായി ചെയ്യുന്ന ആ കാര്യങ്ങൾ തന്നെ തുടർന്നും ആ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് പതിവ് വ്യായാമങ്ങൾ ചെയ്ത് ശരീരത്തെ എപ്പോഴും ഉന്മേഷത്തോടെ വെക്കാൻ ശ്രദ്ധിക്കണം. എല്ലുകൾക്ക് ബലം നൽകാൻ ഇത് സഹായിക്കും. നിങ്ങളുടെ മാനസികാവസ്ഥയെ മെച്ചപ്പെടുത്തുവാനും അതുപോലെ ശരീരഭാരമുള്ള പ്രശ്നങ്ങളെ ചെറുക്കാനും ഇത് സഹായിക്കും. പേശികളുടെ ബലം കൂട്ടാനുള്ള വ്യായാമം, കാർഡിയോ വ്യായാമങ്ങൾ, യോഗ എന്നിവ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. കാർഡിയോ വ്യായാമത്തിനായി ജോഗിംഗ്, നീന്തൽ, ഓട്ടം, സൈക്ലിംഗ് എന്നിവ കാർഡിയോ വ്യായാമങ്ങളായി ചെയ്യുന്നത് നല്ലതാണ്. ഇനി നാലാമത്തേത്, മാനസികാരോഗ്യം. ആർത്തവ വിരാമ സമയത്തോ അതിനു മുമ്പോ ഉണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ വൈകാരികവും മാനസികവുമായ ആരോഗ്യത്തെ വളരെയധികം ബാധിച്ചേക്കാം. ഈ ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സ്ത്രീകൾക്ക് ഉറക്കമില്ലായ്മ, ഉത്കണ്ഠ, ക്ഷീണം, സമ്മർദ്ദം അല്ലെങ്കിൽ വിഷാദം എന്നിവയുൾപ്പെടെയുള്ള ലക്ഷണങ്ങൾ പ്രകടമാകാം. ഒരാളുടെ ജീവിതശൈലി മാറ്റത്തിലൂടെ മിക്ക ലക്ഷണങ്ങളും നിയന്ത്രിക്കാനാകും. വ്യായാമം, ആരോഗ്യപരമായ ഭക്ഷണശീലങ്ങൾ, ധാരാളം വെള്ളം കുടിക്കുന്നതും റിലാക്സേഷൻ ടെക്നിക്കുകൾ എന്നിവ ഉപയോഗിച്ച് ഈ ലക്ഷണങ്ങൾ കുറയ്ക്കാം. നിങ്ങൾക്കായി ഏതാണോ പ്രവർത്തിക്കുന്നവ അത് നിങ്ങൾ കണ്ടെത്തുക. ഇനി അഞ്ചാമത്തേത്, ഡോക്ടറെ കാണുക. ആർത്തവ വിരാമം നേരിടുന്ന സ്ത്രീകൾക്ക് വരാൻ മറ്റ് പ്രശ്നങ്ങളാണ് ഓസ്റ്റിയോപൊറോസിസ്, ഹൃദ്രോഗം എന്നിവ. നല്ല ആരോഗ്യം നിലനിർത്തുന്നതിലൂടെ ഒരു പരിധിവരെ ഇത് നമുക്ക് തടയാൻ സാധിക്കും. കൂടാതെ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഈസ്ട്രജൻ അളവ് സ്ഥിരമായി നിലനിർത്താനും രോഗം നിയന്ത്രിക്കാനും സഹായിക്കുന്ന ആർത്തവ വിരാമം ആർത്തവ വിരാമം നേരിടുന്ന ഹോർമോൺ ബാലൻസ് ചെയ്യുന്നതിന് ഏറ്റവും നല്ല ആയുഷ് പ്രീമിയം ഉൽപ്പന്നമാണ് ഐ കെയർ. ഐ കെയറിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത് 100% നാച്ചുറൽ പ്രോഡക്റ്റാണ്. Zero side. കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് ഐ കെയർ ബുക്ക് ചെയ്യാം. ഐ കെയറിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അതിൻ്റെ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.